ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇതേ കണ്ടല്ലോ അഴുക്ക് പിടിച്ച് ശരിക്കും ആകെ വൃത്തികേടായിരിക്കുന്ന കിച്ചൺ സിങ്ക് നമുക്കിതേ ഈ ഒരു സാധനം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ക്ലീൻ ആവട്ടെ, നോക്കിക്കോളൂ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറയുക, ക്ലോറോക്സ് എന്ന് പറയും. ആക്ച്വലി നമുക്ക് ലുലു അങ്ങനത്തെ സാധനങ്ങളിൽ ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ കിട്ടും. ലുലു മിക്ക ലുലുവിലും എല്ലാ ലുലുവിലും ഉണ്ട് കേട്ടോ. ഇവിടെ അവൈലബിൾ ആണ്, കേരളത്തിൽ ഇന്ത്യയിലൊക്കെ അവൈലബിൾ ആണ്. കുറച്ച് വെള്ളം ചേർത്ത് നമ്മളത് നന്നായിട്ടൊന്ന് ഒഴിച്ചു വിടുക കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ കിച്ചൺ സിങ്കിൽ ഈ മെഴുക്കൊക്കെ അടിഞ്ഞ് ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ അത് പോകും. അത് മാത്രമല്ല, ഇത് ഇട്ട് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് വെക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ റിസൾട്ട് കൂടുക വരിക. അപ്പം ഇത് പതയുന്ന ഒരു ഐറ്റം ഒന്നുമല്ല, പതയൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ മെഴുക്ക് കംപ്ലീറ്റ് ആയിട്ട് പോകും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം കുറച്ച് ഒന്ന് പതയ്ക്ക് പത കിട്ടാൻ വേണ്ടി ഒരു ഇത്തിരി ഒരു സ്പൂണോളം ഒരു ഡോമക്സോ ഹാർപ്പിക്കോ എന്താ ഉള്ളത് അതൊന്ന് എടുക്കുക, അല്ലെങ്കിൽ വിമ്മാണെങ്കിലും മതി. എന്നിട്ട് അതൊന്ന് ഒഴിക്കുക കേട്ടോ. ഒന്ന് പതഞ്ഞ് വരാനാണ് ഒന്ന് ഒന്ന് നമ്മൾ ബ്രഷ് വെച്ച് ഇതാക്കുമ്പോൾ ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. സാധാരണ സർഫ് പൊടിയാണെങ്കിലും മതി, അതാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാനത് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനത് ഇനി ബ്രഷ് വെച്ചൊന്ന് ഉരച്ചെടുക്കുക, അപ്പം തന്നെ ഉരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ക്ലോറോക്സ് ഒഴിച്ച ശേഷം ഞാൻ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത ശേഷമാണ് സോപ്പ് പൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഞാൻ ഡോമക്സ് ഇട്ട് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതേ നന്നായിട്ട് ഒന്നത് കണ്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് നോക്കിക്കോട്ടെ, നല്ല മാറ്റം കാണാൻ പറ്റും. ആ മെഴുക്കൊക്കെ നന്നായിട്ട് ഇളകി വരും. നമ്മൾ സാധാരണ രീതിയിലുള്ള ഈ ഈ സിങ്കൊക്കെ ക്ലീൻ ചെയ്യുന്ന ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടില്ല. പക്ഷേ നിങ്ങൾ ഈ ക്ലോറോക്സ് ഒന്ന് വാങ്ങിച്ച് ചെയ്ത് നോക്കൂട്ടോ. പഴയ സിങ്ക് എത്ര അഴുക്ക് പിടിച്ച് പഴയ സിങ്കാണെങ്കിലും അത് പുതിയതുപോലെ ആവും, അത് ഉറപ്പാണ്. നിങ്ങൾക്കിപ്പം നോക്കുമ്പോൾ മനസ്സിലായി, ഞാൻ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങും എൻഡിലുമുള്ള സിങ്കിൻ്റെ ഒരു കളറ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, എന്നിട്ട് ചെയ്ത് നോക്കിയിട്ടൊന്ന് കമൻസ് അറിയിക്കുക കേട്ടോ, മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ കണ്ടു നോക്കൂ കേട്ടോ. ഞാൻ ഈ വീഡിയോ ഒന്നും അവിടെ ഇവിടെ ഒന്നും എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതുണ്ടല്ലോ എല്ലാ വശത്തേക്കും നന്നായിട്ട് കട്ടി പിടിച്ച് മെഴുക്ക്, ഞാൻ കഞ്ഞി കഞ്ഞിവെള്ളമൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു മെഴുക്ക് അതിൽ കംപ്ലീറ്റ് ആയിട്ട് മീൻ വറുത്തതും ഓയിലും ഒക്കെ ഇങ്ങനെ ഒഴിക്കുന്ന മീനും മീൻ കഴുകലും ചിക്കൻ കഴുകലും മട്ട് ബീഫ് കഴുകലും, അപ്പോൾ അതെല്ലാം മെഴുക്ക് ഇങ്ങനെ പിടിച്ച് പിടിച്ച് സിങ്ക് ആകെ ബോറായിരിക്കണമാണ്. ഒരു മൂന്നാഴ്ച നാലാഴ്ചയോളം ഞാനത് ക്ലീൻ ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ തിരക്കുകൾ കൊണ്ട് അങ്ങനെ അങ്ങനെ ഓരോരോ ദിവസം നീണ്ട് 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 പോയി. അതിൻ്റെ അവസ്ഥയാണ് ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇപ്പം എല്ലാം നമ്മളൊന്ന് ഉരച്ച് സെറ്റാക്കിയിട്ട് കേട്ടോ. നമ്മൾ വേറെ സംഭവങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉരയ്ക്കുമ്പോൾ മെഴുക്ക് പോവും, പക്ഷേ ഇത്രയും ക്ലീനായിട്ട് നിങ്ങൾക്ക് വരില്ല കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് ഉരച്ച് സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാ വശത്തും നാല് സൈഡിൻ്റെ സിങ്ക് കുറച്ച് വലിയ സിങ്കാണ്. അപ്പോൾ നാല് സൈഡിൽ നമ്മളത് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ വെള്ളം ഒഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ ആ ഒരു ചേഞ്ചസ് നിങ്ങൾക്ക് ആദ്യം ആദ്യമുള്ള ആ ഒരു സിങ്കിൻ്റെ ആ ഒരു ഇതും ഇപ്പോൾ ഉള്ള ആ ഒരു ചേഞ്ചസും കൊണ്ട് തമ്മിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും. കണ്ടില്ലേ, പുതിയതുപോലെ വെട്ടിത്തിളങ്ങുന്നുണ്ടോ? അപ്പോൾ ഇത് ചിലവർക്ക് യൂസ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു കണ്ണിന് മൂക്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ആ ഒരു സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ എന്തെങ്കിലും കവറോ അല്ലെങ്കിൽ കയ്യിൽ നമ്മൾ കൈ കൊണ്ട് ഡയറക്റ്റായിട്ട് തൊടും തൊടാതിരിക്കുക ഒരു കവറൊക്കെ ഇട്ടിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഞാനതാണ് കവറ് ഇതാക്കിയത്. നമ്മുടെ കയ്യിൽ കൈ ഗ്ലൗസോ കവറോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ചെയ്യുക അലർജി ഉള്ളവർ കേട്ടോ. ഇത് കണ്ടല്ലോ, നല്ല ക്ലീനായി നന്നായിട്ട് ക്ലീനായി വന്നിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം. പിന്നെ ചില അലർജി ഉണ്ടെങ്കിൽ പറഞ്ഞ പോലെ ഗ്ലൗസ് എന്തെങ്കിലും യൂസ് ചെയ്യുക, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. Thank you.